ഹായ് ഫ്രണ്ട്സ്, പെട്ടെന്നൊരു കൺസെപ്റ്റ് ഷെയർ ചെയ്യാം. Gaslighting. Gaslighting is a psychological manipulation done on some people by someone. അപ്പം സം എന്ന് പറയാൻ ശരിയാവില്ല, പലരും ചെയ്യുന്ന കാര്യമാണ്. അൺകോൺഷ്യസ് ആയിട്ടോ കോൺഷ്യസ് ആയിട്ടോ ചെയ്യുന്ന കാര്യമാണ്. Actually, it is a manipulation of memory. Memory എന്ന് പറയുന്നത് ഒട്ടും കോൺക്രീറ്റ് അല്ല, അബ്സ്ട്രാക്ട് ആയ ഒരു കാര്യമാണ്. There are experts who can manipulate our memory. അവർ ഇന്ന കാര്യം നടന്നെങ്കിലും നടന്നില്ല നടന്നില്ല എന്ന് റിപ്പീറ്റഡ് ആയിട്ട് പറയും. അപ്പം നമ്മളും കൺഫ്യൂസ്ഡ് ആവും. We will also believe what they say. ഇതാണ് gaslighting. So it's a manipulation of our memory or our reality or our perception. നമ്മുടെ കാഴ്ചപ്പാടുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സംഭവം, ഒരു ഡിസെപ്ഷനാണ്. ഇനി ഇതിന്റെ ഹിസ്റ്ററി പറയുകയാണെങ്കിൽ, ഹാമിൽട്ടൺ എന്ന ഒരു ഇംഗ്ലീഷ് ഡ്രാമാറ്റിസ്റ്റ് കൊണ്ടുവന്ന ഒരു ഡ്രാമയാണ് ഗ്യാസ് ലൈറ്റ്. അതിനകത്ത് ഹസ്ബൻഡ് വൈഫിനെ ഗ്യാസ് ലൈറ്റ് ഡിമ്മാക്കി വെച്ചിട്ട് പറ്റിക്കുകയാണ്. There some problem with her perception ആക്കി മാറ്റി അങ്ങനെ വിശ്വസിപ്പിക്കുന്നത്. അതാണ് അതിന്റെ സോഴ്സ്. ഗ്യാസ് ലൈറ്റിംഗ് എന്താണെന്ന് മനസ്സിലായല്ലോ, അല്ലേ? സമയമില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞത്. Thank you.